വിവരമില്ലായ്മ ആഘോഷമാക്കുന്നവരാണ് സംഘികൾ, ചാണക സംഘികൾ. അവർ പലപ്പോഴും തങ്ങളുടെ ആഘോഷം നടത്തുന്നത് ന്യൂനപക്ഷത്തിന്റെ നെഞ്ചിൽ ചവിട്ടിയാണ്. കേരളത്തിലാണെങ്കിൽ CPMകാരുടെ നെഞ്ചിൽ ചവിട്ടി. കുറെ ചവിട്ട് കൊള്ളുമ്പോൾ CPMകാരെടുത്തിട്ട് മെനയും, മെനയുമ്പോൾ ഓടും, കുറെ കാലത്തേക്ക് കാണില്ല, വീണ്ടും വരും. വീണ്ടും വന്ന് ഇതേ കണക്ക് CPMകാരുടെ നെഞ്ചത്ത് കുറെ കാലം ചവിട്ടും, കുറെ കാലം CPMനെ ഭീഷണിപ്പെടുത്താനൊക്കെ ശ്രമിക്കും. ഒടുവിൽ അവർ സഹി കെടുമ്പോൾ അവരെല്ലാവരും കൂടെ കൂട്ടം ചേർന്ന് സംഘികളെ അടിക്കും, അടിയും കൊണ്ടങ്ങ് പോകും. ഇങ്ങനെയാണ് സംഘികളുടെ രീതി. സംഘികളുടെ വീരപുരുഷൻ നരേന്ദ്രമോദിയുടെ രീതിയും അങ്ങനെയാണ്. കുറെ മുന്നോട്ടങ്ങ് പോവും, പിന്നെ പിന്നോട്ട് പായും. ഇപ്പോ ഹാട്രിക് തേടി നരേന്ദ്രമോദി ഇറങ്ങിയപ്പോൾ നമ്മുടെ മോദിജി പറഞ്ഞ ഒരു കാര്യമുണ്ട്, 400 സീറ്റ് കിട്ടുമെന്ന്. ഇത് എവിടെ നിന്നൊക്കെയാണ് കിട്ടുന്നതെന്നാണ് അറിയാൻ പറ്റാത്തത്. 400 സീറ്റ് കിട്ടി BJP അധികാരത്തിൽ വരും. കോൺഗ്രസും ഇന്ത്യ മുന്നണിയൊക്കെ സ്വാഹയായി മാറും. അതിന് ഉദാഹരണമായി മോദി അടുത്ത കാലത്ത് ചൂണ്ടിക്കാണിച്ചിരുന്നത് നമ്മുടെ ഓന്തിനെയായിരുന്നു. ഓന്തിനെ പോലെ നിറം മാറുന്ന നിതീഷ് കുമാറിനെ. അയാളങ്ങനെ നിറം മാറി നിറം മാറി നിൽക്കും. അയാൾക്ക് ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണോ? അത് ഇന്ത്യ മുന്നണിയിലെ ഒരു നേതാക്കളും സമ്മതിക്കുന്നില്ല. അവരെല്ലാവരും രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയാകണം, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകണം എന്നാണ് പറയുന്നത്. നിതീഷ് കുമാറിന് പ്രധാനമന്ത്രിയാകണം എന്ന മോഹമാണ് ഇന്ത്യ മുന്നണിയിൽ നിന്ന് നിതീഷ് കുമാറിനെ പുറത്തു പോകാനും BJPയുമായി വീണ്ടും കൈകോർക്കാനും ഒക്കെ തീരുമാനിച്ചത്. തന്തയില്ലാത്തവന്മാരുടെ കാര്യം പറഞ്ഞ് പ്രേക്ഷകരുടെ സമയം ഞാൻ കളയുന്നില്ല. കാരണം ഈ നിതീഷ് എന്നൊക്കെ പറയുന്ന പല തന്തയ്ക്ക് ജനിച്ചവന്മാരാണ്. അവന്മാർക്ക് ഒറ്റ തന്തയില്ല, ഇങ്ങനെ മാറി മാറി നിൽക്കും. ഇന്ത്യ മുന്നണിക്ക് 300 സീറ്റ് കിട്ടുമെന്ന് ഇപ്പോൾ കോൺഗ്രസിന്റെ ഇന്റേണൽ സർവേ പറയുന്നു. അതാണ് ഇവിടെ പ്രധാനമായ കാര്യം. ഇന്ത്യ മുന്നണി ഇത്തവണ കുതിച്ചു കയറും. UP അടക്കമുള്ള BJPയുടെ തട്ടകങ്ങളെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തും. മിനിമം 300 സീറ്റെങ്കിലും ഇന്ത്യ മുന്നണി നേടും. ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ സീറ്റ് ലഭിക്കുന്ന സംസ്ഥാനങ്ങൾ തമിഴ്നാട്, കേരളം, ബംഗാൾ തുടങ്ങിയവയാണ്. മാത്രമല്ല YSR Congress ആന്ധ്രാപ്രദേശിൽ ഇന്ത്യ മുന്നണിയുമായി കൂട്ടുചേർന്നു കഴിഞ്ഞു. ഇന്ത്യ മുന്നണിയുടെ എല്ലാമെല്ലാമായ മല്ലികാർജുൻ ഖാർഗെയും ജഗൻമോഹൻ റെഡ്ഡിയും, YSR കോൺഗ്രസിന്റെ ജഗൻമോഹൻ റെഡ്ഡിയും തമ്മിൽ ചർച്ച നടത്തുന്നുണ്ട് അടുത്തിടെ തന്നെ. കർണാടകയിൽ BJP കുറച്ച് സീറ്റ് നേടുമെങ്കിലും കഴിഞ്ഞ തവണത്തെ പോലെ വലിയൊരു വിജയമൊന്നും കിട്ടില്ല. അവിടെ ശക്തമായ പ്രതിരോധ നിര ഒരുക്കിയിട്ടുണ്ട് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും നമ്മുടെ DK ശിവകുമാറും.
ഇന്ത്യ മുന്നണിക്ക് 300 സീറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ അവർ അധികാരത്തിൽ വരും. മോദി ഞെട്ടിയിരിക്കുന്നു ഇന്ത്യ മുന്നണിയുടെ നീക്കത്തിൽ. ഇന്ത്യ മുന്നണി എന്നാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ മുന്നണിയാണ്. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഇന്ത്യ മുന്നണിയിലെ എല്ലാവരും അംഗീകരിച്ചിരുന്നു. അല്പം ഉടക്കി നിന്ന മമത പോലും പറയുന്നു, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായാൽ താൻ പിന്താങ്ങുന്നു. ആം ആദ്മി പാർട്ടി രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. ഇനി രാജകുമാരന്റെ പട്ടാഭിഷേകമാണ്. ഞങ്ങൾ മുമ്പിലത്തെ സ്റ്റോറിയിൽ ഞാൻ പറഞ്ഞതുപോലെ ഇനി പട്ടാഭിഷേകമാണ്. ഇന്ത്യ മുന്നണിക്ക് 300 സീറ്റ് ലഭിക്കുമെന്ന് കോൺഗ്രസ് ഇന്റേണൽ സർവേ പറയുമ്പോൾ അത് വെറുമൊരു സർവേ അല്ല. അവരുടെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനുഗോലു എടുത്ത സർവേയാണ്. സുനിൽ കനഗോലുവിന്റെ ടീം എടുത്ത സർവേയാണ്. കർണാടകയിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ മുഖ്യ ഉപദേഷ്ടാവാണ് സുനിൽ കനുഗോലു. അദ്ദേഹത്തിന്റെ സർവേ ഫലങ്ങൾ അങ്ങനെ തെറ്റാറില്ല. മാത്രമല്ല, പല സംസ്ഥാനങ്ങളിലും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പോലും ഇന്ത്യ മുന്നണി തൂത്തുവാരും. പഞ്ചാബും ഹരിയാനയും അടക്കമുള്ള സംസ്ഥാനങ്ങളൊക്കെ ഇന്ത്യ മുന്നണി തൂത്തുവാരും. മഹാരാഷ്ട്രയും അങ്ങനെ തന്നെ. ഹരിയാനയിൽ കഴിഞ്ഞ തവണ 13-ൽ 13 സീറ്റും വിജയിച്ച BJPക്ക് ഇത്തവണ 0 സീറ്റാണ്. എല്ലാം കൊണ്ടും ഇന്ത്യ മുന്നണിക്ക് നല്ല കാലം. മോദിയെ അത്രത്തോളം ജനങ്ങൾ വെറുത്തിരിക്കുന്നു, പ്രത്യേകിച്ചും മുസ്ലിം വിഭാഗങ്ങൾ. അവർക്ക് മോദി ഒരു പേടി സ്വപ്നമാണ്. വർഗീയതയുടെ കരാളഹസ്തങ്ങളുമായി നടക്കുന്ന ഒരു ഭരണാധികാരി, അയാളുടെ കീഴിൽ അടിച്ചമർത്തപ്പെട്ട ന്യൂനപക്ഷ ജനത, അവരെല്ലാവരും തിരികെ അടിക്കും ഈ ഇലക്ഷനിൽ മോദിയെ. ചുരുക്കത്തിൽ 300 സീറ്റ് നേടി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് അവരുടെ ഇന്റേണൽ സർവേ പറയുമ്പോൾ മോദിയുടെ കാലം കഴിഞ്ഞിരിക്കുന്നു. മോദിക്കും അമിത്ഷയ്ക്കും ഇനി വീട്ടിയിരിക്കാം. ഒരു പ്രക്ഷോഭം പോലും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ നടത്താൻ BJPക്ക് കഴിയില്ല. കാരണം ഭൂരിഭാഗം പ്രാദേശിക പാർട്ടികളും ഇന്ത്യ മുന്നണിയുടെ കീഴിലാണ്. DMKയും സമാജ്വാദി പാർട്ടിയും ഒക്കെ, CPMും CPIയും മുസ്ലിം ലീഗും ഒക്കെ, അവരൊക്കെ ഇന്ത്യ മുന്നണിയുമായി കൈകോർത്ത് പിടിച്ച് നിൽക്കുമ്പോൾ മോദിയുടെ ഹാട്രിക് സ്വപ്നം തകരുന്നു എന്ന് മാത്രമല്ല, മോദിക്കും അമിത്ഷയ്ക്കും ഇനി വീട്ടിലിരിക്കാം. വീട്ടിലിരുന്നു കൊണ്ട് പ്രസ്താവനകൾ ഇറക്കാം. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ അത് കരിമ്പ് കൊളയിൽ ആന കയറുന്നതിന് തുല്യമായിരിക്കും. ഇലക്ട്രൽ ബോണ്ട് അടക്കമുള്ള അഴിമതി കേസുകൾ മോദിക്കെതിരെ കൊണ്ടുവരും. മോദി ജയിലിലാകാനുള്ള സാധ്യതയും വളരെ വിദൂരമല്ല. ഇതാണ് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റായ റിപ്പോർട്ട്.